Friends, electric and plumber ടിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ PVC pipe കൊണ്ട് LED desk lamp എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയ സാധനങ്ങൾ: 1 ഇഞ്ച് PVC 2 metre, 1 inch elbow 4 എണ്ണം, 1 ഇഞ്ച് ടീ 5 എണ്ണം, 1 ഇഞ്ച് 45 2 എണ്ണം, 1.5-1 റെഡ്യൂസർ 3 എണ്ണം, പെൻഡൻ ഓർഡർ 3 എണ്ണം, പിന്നെ ഒരു 4 മീറ്റർ വയറും 1 mm വയറും കൂടി ഇതിന് വേണം. പിന്നെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഇതിമൊക്കെ നമ്മളൊരു 8 സെൻറ്റിമീറ്ററിൽ നമ്മളൊരു പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിന്. ആ പൈപ്പ് എടുത്തിട്ട് അതിമൊക്കെ ടീ ഇട്ട് കൊടുത്ത് മറ്റു ഭാഗത്ത് അതേമാതിരിക്ക് 8 സെൻറ്റിമീറ്ററിൽ പൈപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് അതിമൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ഒരു തലഭാഗത്ത് എൽബോ അടിഭാഗത്തേക്ക് സെൻട്രൽ ടീ തിരിഞ്ഞു വരുന്ന രീതിയിൽ മറ്റു ഭാഗത്തും അതേമാതിരിക്ക് എൽബോ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വെക്കും. ഇതേമാതിരി തന്നെ ഒന്നുകൂടിയും സെറ്റ് ചെയ്തെടുക്കുക. PVC എടുത്തിട്ട് 8 സെൻറ്റിമീറ്ററിലൊക്കെ കട്ട് ചെയ്താൽ മതി. വലിയ വലിപ്പം കൂട്ടിയെടുക്കണമെന്നില്ല. രണ്ട് ഭാഗത്തേക്കും ഇതേമാതിരിക്ക് രണ്ടിത് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതേമാതിരിക്ക് 8 സെൻറ്റിമീറ്ററിൽ തന്നെ പൈപ്പിൻ്റെ കഷ്ണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് ഇതേമാതിരിക്ക് സെൻറ്ററിൽ ടീ ഇട്ടിട്ട് വേറെ ഇതും കൂടി നടുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. PVC കഷ്ണം എടുത്തിട്ട് ഒരു ഭാഗത്ത് ടൈറ്റ് ചെയ്തിട്ട് മുകൾക്ക് ടീൻ്റെ ഇത് തിരിച്ച് വെക്കുക, മുകൾക്കാക്കിയിട്ട് ലെവലിലാക്കി വെക്കുക. അതേമാതിരി തന്നെ മറ്റു ഭാഗത്തേക്കും ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ മധ്യഭാഗത്തേക്ക് ഹൈറ്റിലുള്ളൊരു ഇത് 75 സെൻറ്റിമീറ്ററോളം ഹൈറ്റിലൊരു പൈപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അത് എടുത്തിട്ട് നടുഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ നടുഭാഗത്തെ പൈപ്പ് സെറ്റ് ചെയ്യണം. ടൈറ്റാക്കിയിട്ട് നല്ല രീതിയിൽ അമർത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ടീ ഇട്ട് കൊടുക്കുക. എല്ലാം നമ്മൾ 1 ഇഞ്ച് ഫിറ്റിങ്സും പൈപ്പും ഒക്കെ 1 ഇഞ്ച് തന്നെ നമ്മൾ ചെയ്യണത്. ആ ടീൻ്റെ മുകളിൽ ഒരു 8 സെൻറ്റിമീറ്ററിൻ്റെ തന്നെ ഈ ഭാഗത്തേക്ക് തിരിച്ചു കൊടുക്കുക.
ടീ അങ്ങോട്ട് തിരിച്ചു കൊടുത്ത് കഷ്ണം ഇട്ടു. ഇനി ഷോർട്ട് ബെൻഡ് മുകൾക്കാക്കിയിട്ട് അമർത്തി കൊടുക്കുക. അതും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ടീൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു ടീയും കൂടി എടുത്തിട്ട് ആ ടീ നേരെ തിരിച്ച് ക്രോസ് ചെയ്തിട്ട് അമർത്തി കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു 8 സെൻറ്റിമീറ്ററിൻ്റെ കഷ്ണം തന്നെ അത് മറ്റു സൈഡിലേക്കും അതുപോലെ ഇപ്പുറത്തെ സൈഡിലേക്കും സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് സെറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, മറ്റേ ഒരു 11 സെൻറ്റിമീറ്ററിൽ നമ്മളൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. ആ കഷ്ണം ഷോർട്ട് പെന്നിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തു. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ മറ്റു ടീ ഉണ്ടല്ലോ മുകളിലത്തെ ടീ, ആ ടീമക്ക് ജസ്റ്റ് അതിമക്ക് വരുന്ന 45 45 ഡിഗ്രി 45 എന്ന് പറയും, അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതേമാതിരി തന്നെ മറ്റു സൈഡിലും 45 ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അയിമക്കുള്ളൊരു 5 സെൻറ്റിമീറ്ററിൽ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക. മറ്റേ ഭാഗത്തേക്കും അതേ സെയിം PVC കഷ്ണം ഇട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ മുകൾ ഭാഗം അങ്ങനെ ഏകദേശം സെറ്റായി കഴിഞ്ഞു. ഇനി വരുന്നത് നമുക്ക് 1.5-1 റെഡ്യൂസറാണ്. അത് മൂന്നെണ്ണം ഉണ്ട്. അത് മൂന്ന് കാലുമ്മലും സെറ്റ് ചെയ്ത് കൊടുക്കുക. മൂന്നുമ്മക്കും അത് നല്ല സെറ്റ് ചെയ്തിട്ട് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ മുകൾ ഭാഗമൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിതിനെ എന്ത് ചെയ്യാൻ പോണേ, ഇതൊന്ന് എടുത്തതിന് ശേഷം പിന്നെ ഒക്കെ ഓക്കെ. അപ്പം നമ്മൾ ഒന്നുകൂടി അയക്കും. ഇത് അയച്ചതിന് ശേഷമാണിതിൽ ഇതിൻ്റെ ലൈറ്റ് കൊടുക്കേണ്ടത് മുകളിൽ 3 LED light. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് അയച്ചെടുത്തിട്ട് അതിൽ വയറ് വലിക്കുകയാണ്. 3 ലൈറ്റും ഒരൊറ്റ സ്വിച്ചിന് കത്തുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ അടിഭാഗത്ത് പൈപ്പ് എടുത്തിട്ട് ആ സെൻറ്റർ ഭാഗത്ത് മുകൾക്ക് വയർ തള്ളി കൊടുത്തിട്ട് മുകളിലെ ടീൻ്റെ ഭാഗത്ത് എടുക്കണം. അവിടേക്ക് നമ്മൾ മറ്റു ഭാഗങ്ങളിലെ 3 വയറിട്ട ഭാഗം കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യാം. അങ്ങനെ നമ്മൾ അതിക്ക് വയറിട്ട് കഴിഞ്ഞു, മുകൾക്കെത്തി. അതിന് ശേഷം മുകളിലത്തെ ടീ കൂടെ വയറിട്ടിട്ട് അതിൻ്റെ സൈഡിലേക്ക് എടുക്കുക ചെയ്യുക. അതിക്ക് കറണ്ട് വലിക്കണ വയർ നമ്മളിട്ടു. ഇനി ലൈറ്റ് മുതൽ ലീഡ് അതിമക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. 3 ഭാഗത്തും അതിമക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മളത് സെറ്റാക്കി കഴിഞ്ഞു.
ഇനി നമ്മളതിൻ്റെ സൈഡ് ഭാഗത്തുള്ള റെഡ്യൂസറും അതിൻ്റെ പെൻഡൻ ഹോൾഡറുള്ള ഭാഗം നമുക്ക് കുടുക്കി കൊടുക്കുകയാണ്. വയറ് ആ ടീൻ്റെ ഉൾഭാഗത്തൂടെ ഇട്ടിട്ട് മറ്റു ടീൻ്റെ ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതങ്ങനെ സെറ്റായി. ഇനി അതുപോലെ തന്നെ മറ്റു രണ്ട് ഭാഗത്തുള്ള ടീയും അതിൻ്റെ പെൻഡൻ ഹോൾഡറും രണ്ട് ഭാഗത്തേക്കുള്ള സെറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒന്നിച്ച് സെറ്റ് ചെയ്തേക്കാണ്. സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിത് ജോയിൻറ്റ് ചെയ്യണ വയറ്. മൂന്നെണ്ണത്തിൻ്റെ വയറ്, മൂന്ന് ഹോൾഡറിൻ്റെയും കൂടി വയറ് ആറെണ്ണുണ്ടാവും. അപ്പോൾ അത് മൂന്നും മൂന്നും എടുത്തിട്ട് ന്യൂട്രൽ മൂന്നെണ്ണം ഫേസ് മൂന്നെണ്ണം എടുത്തിട്ട് നമ്മൾ സർക്യൂട്ട് വലിച്ചില്ലേ ലീഡ്, അയിമക്ക് പിന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ആ ലൈറ്റ് ഫേസ് വലിച്ചീമക്ക് രണ്ടും ഒക്കെ സെറ്റാക്കിയപ്പോൾ സെറ്റ് ചെയ്തതിന് ശേഷം പെൻഡൻ ഹോൾഡർ ഒന്ന് അമർത്തി കൊടുക്കണം, ആ റെഡ്യൂസറിൽ ശരിക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തു. ബൾബ് നമ്മളതൊന്ന് ഇട്ട് വെക്കുകയാണ്. 3 ബൾബ്, 9 വാട്ട്സിൻ്റെ 3 ബൾബാണ് നമ്മളിതിനെടുത്തിട്ടുള്ളത്. അത് മൂന്നും അതിലിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ ബൾബാട്ടോ. നിങ്ങൾക്ക് ഏത് കളർ ബൾബ് ഇതിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഒക്കെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രകാശിക്കുന്നുണ്ട്. നല്ല ഷോർട്ട് അത് കാണാൻ നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടും. ഇത് വായിക്കാനും ഇതിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അത്രയും നല്ലൊരു ഇതാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.